മലപ്പുറം ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ആയിരത്തിൽ പരം ആളുകൾ എസ് ഐ ആർ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്ത്. തിരുനാവായ പഞ്ചായത്തിൽ അജിതപ്പടിയിലെ നൂറ്റി എൺപത്തി ഒന്നാം നമ്പർ ബൂത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേരാണ് പുറത്തു പോയിരിക്കുന്നത്. ഇതിൽ ലീഗ് ദേശീയ സെക്രട്ടറിയും ഇപ്പോൾ തിരുനാവായ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത മെമ്പറുമടക്കം പുറത്തു പോയിട്ടുണ്ട്. ഈ ബൂത്തിലുള്ളത് ആയിരത്തോളം വോട്ടർമാരാണ്. ഇതിൽ പകുതിയോളം ആളുകൾ പുറത്തുപോയി. ബി എൽ ഒയുടെ ഭാഗത്തുണ്ടായത് കടുത്ത വീഴ്ചയാണെന്നാണ് ആരോപണമുയരുന്നത്. വിശദാംശങ്ങളുമായി ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയും നിലവിലെ ബ്ലോക്ക് മെമ്പറുമായ എം പി മുഹമ്മദ് കോയ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഇവിടെ പ്രത്യേകിച്ച് തിരൂർ നിയോജകമണ്ഡലത്തിൽ തിരുനാവായ പഞ്ചായത്തിൽ പൊതുവെ മറ്റുള്ളിടത്തൊക്കെ നടക്കുന്നതിനേക്കാൾ വളരെ മോശമായ അവസ്ഥയുള്ള ഒരു ബൂത്തുമായി ബന്ധപ്പെട്ടു കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുത്താണ്. തിരുനാവായ പഞ്ചായത്തിലെ നൂറ്റി എൺപത്തൊന്നാം നമ്പർ ബൂത്ത്, പഴയ നൂറ്റി മുപ്പത്താറ്. ഇപ്പോൾ പുതിയ ബൂത്ത് വിഭജനം നടന്നതിന് ശേഷം നൂറ്റി എൺപത്തൊന്നാം നമ്പർ ബൂത്തിൽ ആയിരത്തി പതിനൊന്ന് വോട്ടർമാരാണ് നിലവിലുള്ളത്. രണ്ട് പ്രാവശ്യം അജിതപ്പടി മദ്രസയിൽ ക്യാമ്പുകൾ നടത്തി എസ് ഐ ആറിൻ്റെ ഫോമുകൾ വിതരണം ചെയ്യുകയും അത് തിരിച്ചേൽപ്പിക്കുകയൊക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് ആ രീതിയിൽ പ്രവർത്തനം നടത്തിയത്. അതിനുശേഷം വീണ്ടും അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർക്ക് വീണ്ടും രേഖകൾ ഹാജരാക്കണം എന്ന് ബി എൽ ഒ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മദ്രസയിലൊരു രണ്ട് ദിവസത്തെ ക്യാമ്പ് വീണ്ടും നടത്തുകയും ആ ബൂത്തിലെ മുഴുവൻ ഈ ആയിരത്തി പതിനൊന്ന് വോട്ടർമാരിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടർമാരെ അവിടെ എത്തിക്കുകയും ആവശ്യമായ രേഖകൾ സമർപ്പിക്കുകയുണ്ടായി. അത് എഡിറ്റ് ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേഖ വീണ്ടും അപ്ലോഡ് ചെയ്താൽ ഹിയറിങ്ങിന് വരേണ്ടത് ആവശ്യമുണ്ടാവുകയില്ല എന്നറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ രീതിയിൽ സ്ത്രീകളും വയോജനങ്ങളും അടക്കമുള്ള മുഴുവൻ ആളുകളെയും ബൂത്തിലെത്തിച്ചത്.
ബൂത്ത് സംവിധാനം നിങ്ങൾക്കൊക്കെ അറിയാം, പലപ്പോഴും വാർഡ് പോലെയല്ല, ഒരുപാട് ദൂരത്തിൽ കിടക്കുന്നതാണ് പല ബൂത്തുകളും. അപ്പോൾ ബൂത്ത് പുതുതായി ക്രമീകരിച്ചെങ്കിലും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ തയ്യാറായിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന വോട്ടർ പട്ടിക ഉദ്യോഗസ്ഥന്മാരുടെ മനോഗതമനുസരിച്ച് മുറിച്ചു മാറ്റിയപ്പോൾ പലപ്പോഴും പല ബൂത്തുകളുടെയും അപ്പുറവും ഇപ്പുറവും ഒക്കെയുള്ള വോട്ടർമാർ ഈ ബൂത്തുകളിലേക്ക് വരികയുണ്ടായ സാഹചര്യം. അങ്ങനത്തെ ആളുകളെ മുഴുവൻ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി അവരൊക്കെ രേഖകൾ സമർപ്പിക്കുക, വീണ്ടും സമർപ്പിച്ചു. സമർപ്പിച്ചതിന് ശേഷം ഇപ്പോൾ പുതുതായിട്ട് വന്ന ഹിയറിംഗ് നോട്ടീസ് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേർക്കാണ്. രണ്ടാം പ്രാവശ്യവും രേഖകൾ വാങ്ങി അപ്ലോഡ് ചെയ്തെങ്കിലും പതിനാല് പേരുടെ എണ്ണം കൂടിയ ഒരവസ്ഥയാണ്. അപ്പോൾ ഹിയറിങ്ങിന് നോട്ടീസ് വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അപാകതകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ഇലക്ഷൻ ചാർജുള്ള ഇലക്ട്രോറൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്നുള്ള നിലക്ക് തിരൂർ തഹസിൽദാർക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പരാതി നൽകുകയും അദ്ദേഹം അത് കലക്ടർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നറിയിക്കുകയുണ്ടായി. മാത്രവുമല്ല, നേരത്തെ നമ്മൾ പൊന്നാനി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന E T Muhammad Basheer M P അവർക്കും നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബിനുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കൊടുക്കുകയും തഹസിൽദാർ തന്ന കൈപ്പറ്റ് രസീതി ആ പരാതിയോട് ഒരുമിച്ച് അവർക്കൊക്കെ സമർപ്പിക്കുകയും ചെയ്തു. അവരും കലക്ടറുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ ഒരു സംഗതി, പ്രത്യേകിച്ച് ഈ എസ് ഐ ആർ പലപ്പോഴും പൗരത്വവുമായി ബന്ധപ്പെട്ട രേഖകളാക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും ഭീതിയിലാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തി. ഇത്തരത്തിൽ പലവട്ടം രേഖകൾ സമർപ്പിച്ചതിന് ശേഷവും വീണ്ടും അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ആൾക്ക് ഹിയറിങ്ങിന് നോട്ടീസ് നൽകപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിലെ അപാകതകൾ പരിശോധിക്കപ്പെടാൻ ഇതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണം എന്നാണ് പറയുന്നത്. ജനങ്ങളുടെ ആശങ്കയും ഭീതിയുമൊക്കെ അകറ്റി സുതാര്യമായ രീതിയിൽ, പ്രത്യേകിച്ച് നേരത്തെ രേഖകളുള്ള നൂറ്റാണ്ടുകളായി താമസിക്കുന്ന കുടുംബങ്ങളിൽപ്പെട്ട അവസാനത്തെ തലമുറ, അതല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പുള്ള തലമുറയൊക്കെ ഈ രീതിയിൽ അവരുടെ പൗരത്വം തെളിയിക്കാൻ പോകേണ്ട ഒരവസ്ഥയിലേക്ക് വോട്ടർ പട്ടിക, പ്രത്യേകിച്ച് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിൽ ആയിരത്തി പതിനൊന്ന് വോട്ടർമാരുള്ള ഒരു ബൂത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് പേർ വീണ്ടും അവരുടെ വോട്ടവകാശം ലഭ്യമാകണമെങ്കിൽ ഈ രീതിയിൽ പൗരത്വം പോലെയുള്ളത് തെളിയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, ഇത് ഭീതിജനകമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, നൂറ്റാണ്ടുകളെ പോയി ഏകദേശം പത്തെഴുപത്തെട്ട് വർഷമായിട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ നിരന്തരമായി നടന്നു വരുന്ന പ്രക്രിയ എന്നുള്ള നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അത് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ പേരിൽ ഈ രീതിയിലുള്ള ഒരു കുത്തഴിഞ്ഞ രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. സത്യത്തിൽ കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരുപോലെ അതിൽ ഉത്തരവാദിത്വമുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുമ്പോൾ അവർക്ക് ആവശ്യമായ രീതിയിലുള്ള പരിശീലനങ്ങൾ നൽകപ്പെടുകയോ അവർക്കതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളിൽ വേണ്ടത്ര പരിജ്ഞാനം അവർക്ക് ലഭ്യമാക്കുകയോ ചെയ്യാത്ത ഒരു സാഹചര്യം, ആ സാഹചര്യം തന്നെയാണ് ഇതൊക്കെ ഈ രീതിയിൽ കുത്തഴിഞ്ഞ രീതിയിൽ നടന്നു പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബി എൽ ഒ ആപ്പിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരുപാട് അപാകതകൾ പലതും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ കഴിയാത്ത സാങ്കേതികമായ വിഷയങ്ങൾ പുതുതായി എഴുതി ചേർക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ബി എൽ ഒ ആപ്പ് അപ്ഡേഷൻ്റെ പേരിൽ നേരത്തെ ഉണ്ടായിരുന്നതിനനുസൃതമായി അപ്ലോഡ് ചെയ്യപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ റിജക്റ്റ് ചെയ്യപ്പെടുന്നതും അതിനോടനുബന്ധിച്ച് സൈറ്റിലേക്ക് കയറാൻ പറ്റാത്ത ഒരവസ്ഥ സംജാതമാകുന്നതുമായ പുതിയ സംഭവ വികാസങ്ങൾ ഇവിടെ അരങ്ങേറുകയാണ്. ഇതിനൊക്കെ പരിഹാരം വേണം. ഈ ജനങ്ങളുടെ ഭീതി അകറ്റാൻ സംസ്ഥാന സർക്കാരിനും അതിൽ ആവശ്യമായ അവരുടെ കടമ നിർവഹിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കിയത്. ഇതിനൊക്കെ ഒരു അഴകുഴമ്പൻ സമീപനത്തോടു കൂടി സമീപിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള ജനാധിപത്യമൊക്കെ അട്ടിമറിക്കപ്പെടുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനൊരു പരിഹാരം വേണം. അതിനാണ് കലക്ടറുമായി ബന്ധപ്പെടുകയും അതുപോലെ തന്നെ ഇവിടെ തഹസിൽദാറുമായി ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടിയിൽ നമ്മളൊക്കെ വാർത്തയിൽ കണ്ടതാണ്. കുറ്റ്യാടിയിൽ നാനൂറ്റി ചില്ലാനം ആളുകൾ ഇതുപോലെ എസ് ഐ ആറിൽ നിന്ന് പുറത്തായപ്പോൾ അവിടെ ഹിയറിംഗ് വേണ്ട എന്ന് തീരുമാനിക്കാൻ കോഴിക്കോട് ജില്ലാ കലക്ടർ തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ അതൊരു അതിൻ്റെ പിന്തുടർച്ച എന്നുള്ള നിലയ്ക്ക് അതിനേക്കാൾ കൂടുതൽ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേർക്ക് ഹിയറിംഗ് നോട്ടീസ് നൽകപ്പെട്ട ഒരു ബൂത്തിൽ ആ ഹിയറിംഗ് റദ്ദാക്കിക്കൊണ്ട് നേരത്തെ ആവശ്യമായ രേഖകൾ സമർപ്പിച്ചിട്ടുള്ള ആളുകളെ അവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി അവർക്ക് നീതി ലഭ്യമാക്കണം എന്നാണ് പറയാനുള്ളത്. അങ്ങനെ സുതാര്യമായ ജനാധിപത്യ സംവിധാനത്തിൻ്റെ പുനഃക്രമീകരണത്തിൽ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അധികൃതർ തയ്യാറാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാൻ. ഈ അത്രയൊന്നും ഗുണമില്ലാത്ത ആളുകളൊക്കെ വരുമ്പോൾ അവരെ എത്രമാത്രം പ്രയാസപ്പെടും ഈ രേഖകൾ സമർപ്പിക്കാൻ. അപ്പോൾ ആ രീതിയിൽ പിന്നെ പ്രത്യേകിച്ച് വയസ്സായ പ്രായമുള്ള ആളുകളുടെയൊക്കെ രേഖകളൊന്നും ചിലപ്പോൾ തപ്പിയാൽ കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഈ അവസ്ഥകളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇത്രയും ബൾക്കായിട്ടുള്ള ഈ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ആളുടെ ഹിയറിങ് റദ്ദാക്കി പകരം അവരെ ആവശ്യമായ രേഖകൾ സമർപ്പിച്ച ആളുകളെ ഇതിൽ ഉൾപ്പെടുത്താൻ തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഇതിലിപ്പോ ആദ്യത്തെ പ്രാവശ്യം ഹിയറിംഗ് നടത്തിയപ്പോ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ആളുകളോട് വീണ്ടും രേഖകൾ ആവശ്യപ്പെട്ടല്ലോ. ആ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ആളുകൾ പുറത്തായിട്ടില്ല.
അഞ്ഞൂറ്റി ഇരുപത്തിനാല് ആളും എത്തിച്ചിട്ടുണ്ട്. കാരണം അന്ന് നമ്മൾ പൊതുപ്രവർത്തകരുടെ പങ്കാളിത്തത്തോടു കൂടി വീടുകളിൽ നടന്ന്, കാരണം ബി എൽ എയെ കൊണ്ട് സം പറ്റൂല, അത് അസാധ്യമാണ്, നമുക്കറിയാം. കാരണം ബി എൽ ഒ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഗവൺമെൻറ് ആശ ഓഫീസിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരാണ്. അവരെ സംബന്ധിച്ച് ഏതെങ്കിലും പ്രദേശത്തുള്ള ആളായിരിക്കും, അയാളെയാണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അവിടെ പോസ്റ്റ് ചെയ്താൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായിട്ട് ഇതെവിടെയാണ് വീടെന്ന് പോലും അറിയില്ല. അതിനാണ് നമ്മൾ പൊതുപ്രവർത്തകരെ, അത് കൂടാതെ ബി എൽ എമാർ, രാഷ്ട്രീയ പാർട്ടികൾക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ അധികാരമുള്ള ആ അധികാരം ഉപയോഗിച്ച് നമ്മൾ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുള്ള ബി എൽ എമാരും കൂടെ കൂടെ അത് കൂടാതെ പൊതുപ്രവർത്തകർ, അതുകൂടാതെ നമ്മളെ നമ്മൾ മദ്രസയിൽ നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിൽ പോകുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന കുട്ടികളെ നമ്മൾ അവർക്ക് സഹായിക്കാൻ വേണ്ടി ഇരുത്തി കൊടുത്തിരിക്കുക, ആളുകളുടെ പ്രയാസങ്ങൾ അകറ്റാൻ വേണ്ടി. ആ രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി നടത്തിയ ഒരു പ്രവർത്തന രംഗത്താണ് ഈ രീതിയിലുള്ള ഒരു കെടുകാര്യസ്ഥത ടെക്നിക്കലി എന്തൊക്കെ പറഞ്ഞാലും ഈ രീതിയിൽ വന്നിട്ടുള്ളത്. ഈ നൂറ്റി എൺപത്തൊന്നാം ബൂത്ത് ഞാനിപ്പോൾ തിരുനാവായ പഞ്ചായത്തിൽ ഞാൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വാർഡിലാണ് ഈ നൂറ്റി എൺപത്തൊന്നാം നമ്പർ ബൂത്ത്. ഞാൻ കാലങ്ങളായിട്ട് വോട്ട് ചെയ്യുന്ന ആളാണ്. രണ്ടായിരത്തി രണ്ടിൽ മാത്രം സാങ്കേതികമായിട്ട് ഞാൻ ഗൾഫിലായിരുന്നത് കൊണ്ട് വോട്ടർ പട്ടികയിൽ പേരില്ലായിരുന്നു. അവിടെ തുടർച്ചയായി ഞാൻ വോട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ എൻ്റെ കുടുംബം, എൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ സഹോദരന്മാരും എൻ്റെ മറ്റുള്ളവരും ഒക്കെ ഉള്ള അവരുടെയൊക്കെ രേഖ, മാതാവിൻ്റെ രേഖ സമർപ്പിച്ച് വീണ്ടും എസ് ഐ ആറിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അന്ന് രേഖ കൊടുത്തതാണ്. പക്ഷേ ഇപ്പം ഞാനും പുറത്താണ്. അപ്പം ആ ഒരു രീതിയിലുള്ള സാഹചര്യം, അപ്പം അതിൻ്റെ ഒരു നിരർത്ഥകത ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്നതിൻ്റെ നിരർത്ഥകത ബോധ്യമാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ കൊടുത്തതിൻ്റെ പാസ്പോർട്ടാണ്, രേഖയായിട്ട് എൻ്റെ പാസ്പോർട്ടാണ് സമർപ്പിച്ചത്. പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് തരുന്ന പാസ്പോർട്ടാണ്. അതിൽ പ്ലേസ് ഓഫ് ബർത്ത് ഉണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, പ്ലേസ് ഓഫ് ഇഷ്യൂ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. എല്ലാം രേഖ ശരിക്കും കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച രേഖയാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ പാസ്പോർട്ട്. ആ പാസ്പോർട്ട് രേഖയാക്കി വെച്ചിട്ട് പൊതുപ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെതടക്കം സാമ്പിളായി പറഞ്ഞത് മാത്രം.
നിങ്ങളോട് അതിനെന്തെങ്കിലും കാരണം പറഞ്ഞു, അതായത് എന്തുകൊണ്ടാണ് തള്ളിയത് എന്നുള്ളത്?
ഒരു കാരണം ഇപ്പോൾ ഈ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ആളുകൾ കാരണം പറയുന്നില്ല. അവർക്കൊക്കെ ഹിയറിംഗ് നോട്ടീസ് കൊടുക്കുകയാണ്. ഇന്ന ദിവസം നിങ്ങൾ മതിയായ രേഖകളുമായി ഹാജരാകണം. ഹിയറിംഗ് നോട്ടീസിൽ ആവശ്യപ്പെടുന്ന അതാണ്. കുറേ രേഖകളുടെ പേര് എഴുതിയിട്ടുണ്ട്. അതിൽ നാലാമത്തതാണ് പാസ്പോർട്ട്. അങ്ങനെ നാലാമത്തെ പാസ്പോർട്ട് അടക്കമുള്ള അതിലേതെങ്കിലും ഒരു രേഖ എന്നാണ് ആവശ്യപ്പെടുന്നത്. അതിൽ ആ ആവശ്യപ്പെടുന്ന രേഖയിൽ നാലാമത്തെ രേഖയായിട്ടാണ് ഹിയറിംഗ് നോട്ടീസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് പാസ്പോർട്ടാണ്. അപ്പം അത്തരത്തിലുള്ള രേഖകൾ സമർപ്പിക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടുള്ളത്. ഇന്ന കാരണം കൊണ്ട് നിങ്ങൾ എസ് ഐ ആറിൽ ഉൾപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് മതിയായ രേഖയുമായി താഴെ പറയുന്ന രേഖയുമായി ഏതെങ്കിലും ഒന്നുമായി നിങ്ങൾ ഹാജരാകണം, ഇന്ന ദിവസം ഇത്ര മണിക്ക് ഇന്ന സ്ഥലത്ത് ഹാജരാകണം എന്നാവശ്യപ്പെടും.
ഏത് ദിവസം പറഞ്ഞത്?
ഇപ്പോൾ ഈ നൂറ്റി എൺപത്തൊന്നാം നമ്പർ ബൂത്തിൽ പതിനാലാം തീയതി മുതൽ പതിനാറാം തീയതി വരെ മൂന്ന് ദിവസത്തെ ഹിയറിംഗ് ആണ് വെച്ചിട്ടുള്ളത് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേർക്ക് വേണ്ടി. ഇപ്പം തന്നെ എല്ലാ നിങ്ങൾക്കറിയാലോ, റിപ്ലൈ ഒരു റിപ്ലൈയും കിട്ടിയില്ല. അപ്പം ഞാൻ എം പിയെയും എം എൽ എയും വിളിച്ചു. പഴയ പിന്നെ ഇപ്പോൾ മലപ്പുറം എം പി ആണ് ബഷീർ സാഹിബ്, അദ്ദേഹത്തെയും പിന്നെ കുറുക്കോളി മൊയ്തീൻ സാഹിബിനെയും വിളിച്ചു. ഈ കാര്യങ്ങൾ ബന്ധപ്പെടുത്തി അവർ കലക്ടറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇപ്പം ഞാൻ വരുമ്പോൾ എം എൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് കലക്ടർ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പരിശോധിച്ചിട്ട് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ നോക്കാമെന്നാണ്. ഇപ്പോൾ ഓരോ ബൂത്തിലും പല ബൂത്തുകളിലും വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്യാണ്ട് ആ ഷിഫ്റ്റ് ചെയ്യപ്പെടേണ്ട വോട്ടുകളുടെ ഏത് ബൂത്തിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യപ്പെടേണ്ടതെന്ന് വെച്ചാൽ ബി എൽ ഒൻ്റെ അടുത്ത് അതിൻ്റെ വിവരമൊന്നുമില്ല. ബി എൽ ഒ ആപ്പിൽ കയറാം. ബി എൽ ഒക്ക് ഒരു ബി എൽ ഒ അവരുടെ പാസ്വേഡ് ഉപയോഗിച്ച് ബി എൽ ഒ ആപ്പിൽ കയറുമ്പോൾ നൂറ്റി എൺപത്തൊന്നാം നമ്പറിലേക്ക് നിയമിക്കപ്പെട്ട ബി എൽ ഒക്ക് നൂറ്റി എൺപത്തൊന്നാം നമ്പർ ബൂത്ത് മാത്രമേ കാണാൻ കഴിയൂ. മറ്റ് ബൂത്തുകളൊന്നും കാണാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഷിഫ്റ്റ് ചെയ്യപ്പെടേണ്ട വോട്ടുകളെക്കുറിച്ച് അവർക്ക് ഒരു ഒരു ഗ്രാഹ്യം ഉണ്ടാവില്ല. ഇതൊക്കെ ഇതിനൊക്കെ വ്യവസ്ഥാപിതമായ നമ്മളൊരു പുതിയ ഒരു പരിഷ്കരണത്തിലേക്ക് പോകുമ്പോൾ കുറ്റമറ്റ രീതിയിൽ അതിൻ്റെ പിന്നെ സാങ്കേതികമായ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തൽ അനിവാര്യമാണ്. ആ ഒരു രീതിയിലുള്ള പ്രവർത്തനം ഇരു ഗവൺമെൻറ്റുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ഇത് നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകരെ കൊണ്ട് ബി എൽ ഒമാരെ സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാനേ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ചെയ്യേണ്ടത് സർക്കാരുകളാണ്. അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതിൽ ഇടപെടേണ്ടത്, കലക്ടർമാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്. ഒരു ജില്ലാതലത്തിൽ എസ് ഐ ആർ പരിഷ്കരണവുമായി ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ മുഴുവൻ ചുമതല I A S ഓഫീസറായ ജില്ലാ കലക്ടർക്കാണ്. അതിൻ്റെ താഴെ തഹസിൽദാർ, എ ഡി എം അടക്കം ഉള്ള ആളുകൾക്ക് മാത്രമേ ഇതിൽ ഇടപെടാൻ കഴിയുള്ളൂ. അവർക്ക് മാത്രമേ B L A B L ഒമാരുടെ app തുറക്കാൻ കഴിയുള്ളൂ. ആ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അവർക്ക് മാത്രമേ അധികാരമുള്ളൂ. അങ്ങനെയുള്ള അധികാരങ്ങൾ കേന്ദ്രീകരിച്ച് നിർത്തപ്പെട്ടിരിക്കുന്ന ആളുകളെ കൊണ്ട് ഇത് വേണ്ട രീതിയിൽ ചെയ്യിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഇതിൻ്റെ പിഴവ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രയാസങ്ങൾ ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി കാണേണ്ടതായിരുന്നു. അത് നമ്മളൊക്കെ കാണുന്നത് ഇപ്പോഴാണ്. നമുക്കൊക്കെ പ്രയാസം വന്നു. ഇപ്പോഴും പ്രയാസം വരാത്ത ആളുകളെ പൊതുപ്രവർത്തകരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പൗരത്വത്തെ ബാധിക്കുന്ന ഒരു വിഷയം എന്ന നിലയിൽ ഭീതിയിലാണ്.
ഈ ബി എൽ ഒ
ഇപ്പം നാല് കോളമാണല്ലോ. ഈ നാല് കോളത്തിൽ father, mother, grandfather, grandmother. ഈ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ഒക്കെ വോട്ടർ പട്ടികയിൽ പഴയ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എന്താണ് വന്നിട്ടുള്ളതെന്ന് ആർക്കറിയാം? ചിലപ്പോൾ അത് എൻട്രി ചെയ്യുമ്പോൾ ഈ ഫോമിൽ എഴുതിയത് മാതാവാണെങ്കിൽ എൻട്രി ചെയ്യുമ്പോൾ ആദ്യം വരിക പിതാവിൻ്റെ കോള, അതിലങ്ങ് അടിച്ചാൽ അങ്ങ് പോവും. ബി എൽ ഒ ഇത് രാത്രിയിൽ എഡിറ്റ് ചെയ്യാതെ സേവ് ചെയ്താൽ ഓൾറെഡി ഈ സാധനം അങ്ങോട്ട് പോകും. ഓൾറെഡി അയാൾ അവിടെ അവിടെ കയറില്ല, അപ്പോൾ ആൾ പുറത്താവും. ഇത് സാധാരണഗതിയിൽ ഇത് ചെയ്ത് വൈകുന്നേരം ബി എൽ ഒമാരിരുന്ന് അത് വളരെ സൂക്ഷ്മ പരിശോധന നടത്തി ആവശ്യമായ എഡിറ്റിംഗ് നടത്തി അത് ചെയ്യേണ്ടതാണ്. അതല്ലാതെ സേവ് ചെയ്താൽ ഉടനെ ഈ സാധനം സൈറ്റിലേക്ക് കയറി, സൈറ്റിൽ അവിടെ ചെല്ലുമ്പോഴാണ് റിജക്റ്റ് ആവലും അക്സെപ്റ്റ് ആവലും. അപ്പം അവിടെ സംഭവിക്കുന്ന ആ സാധനം ഇവിടുന്ന് അടിച്ചു കയറ്റുന്നിടത്ത് വന്ന ആ അപാകത അതേപോലെ അവിടെ അവശേഷിക്കും. അതിനനുസൃതമായിട്ടാണ് അതിനകത്തേക്ക് കയറലും ഇറങ്ങലും ഒക്കെ ഇത് തെറ്റിയിട്ടുണ്ടാവുന്ന നമ്മൾ മനസ്സിലാക്കണം. കാരണം അല്ലാതെ
പൊളിറ്റിക്കലി എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഇല്ല, അങ്ങനെ താല്പര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. രാഷ്ട്രീയമായ താല്പര്യം എന്ന് പറയുന്ന സംസ്ഥാന ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും മാത്രമാണ്. അതിനിടയിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവർ ഇത് പിന്നെ സംസ്ഥാന സർക്കാർ ഓടിച്ചിട്ട് പിടിക്കുകയാണ് ബി എൽ ഒമാരെ. ആരൊക്കെ കിട്ടുമോ കിട്ടുന്നവരെ മുഴുവൻ ഒരു കഴിവും ഒരു ഗുണവും ഒരു മണവും ഇല്ലാത്തവരൊക്കെ പിടിച്ച് ബി എൽ ഒ ആക്കുക, ഓടിച്ച് പിടിച്ച് ബി എൽ ഒ ആക്കുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നത്. അതിനാവശ്യമായ ഇപ്പം ഏറ്റവും പുതുതായിട്ട് വർദ്ധിപ്പിച്ച ബൂത്തുകളിലേക്ക് ബി എൽ ഒമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ബി എൽ ഒമാരെ നിശ്ചയിച്ച കഴിഞ്ഞ ആഴ്ചയാണ്. ഒരു പരിജ്ഞാനവും ഇല്ലാത്ത, യാതൊരു പരിശീലനവും നൽകപ്പെടാത്ത ആളുകളെയാണ് പുതുതായിട്ട് പിന്നെ ബി എൽ ഒ ആയി നിയമിച്ചിട്ടുള്ളത്. അവരൊക്കെ ഇനി ചെയ്യുന്നതിൻ്റെ അതിൻ്റെ അവരുടെ വിവരമില്ലായ്മയുടെ ഭാരം മുഴുവൻ പേറേണ്ടത് ഇവിടുത്തെ പാവപ്പെട്ട വോട്ടർമാരാണ്.
ഈ തിരുനാവായ പഞ്ചായത്തിൽ വേറെ എന്തെങ്കിലും ബൂത്തിൽ ഇതേപോലത്തെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായിരുന്നു?
എടക്കുളത്തുണ്ട്,
അപ്പുറത്തൊരു വാർഡിൽ മുന്നൂറ് വോട്ടുണ്ടായി.
ആ മുന്നൂറോളം വോട്ടുകളുള്ള സ്ഥലമുണ്ട്. അപ്പുറത്ത് തൃപ്രങ്ങോട് പഞ്ചായത്തിലെ പെരുന്തല്ലൂരിൽ മുന്നൂറ്റി ചില്ലാനം വോട്ടുകളുള്ള വാർഡ് ബൂത്തുണ്ട്. അങ്ങനെ നിരന്തരമായിട്ട് എല്ലായിടത്തുണ്ട്. ഇപ്പം ഇനിയിപ്പം ഈ ഷിഫ്റ്റിംഗ്, വോട്ട് ഷിഫ്റ്റിങ് വേണ്ടത്ര ഫലപ്രദമായിട്ട് നടക്കാതാവുമ്പോൾ പഴയതുപോലെ ഇരുപത് കൊല്ലമായിട്ട് ഇവിടെയുള്ള ആളുകൾ അവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇവിടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ അവർ ഇവിടെ രേഖകൾ സമർപ്പിക്കില്ല. അപ്പോൾ അവർ പുതിയ സ്ഥലത്തും ഉണ്ടാവില്ല, പഴയ സ്ഥലത്തും ഉണ്ടാവില്ല. അങ്ങനെ എവിടെ എത്താത്ത കുറേ ആളുകൾ കൂടി ഇതിൻ്റെ പരിഷ്കരണത്തിൻ്റെ അവസാനത്തിൽ ബാക്കിയാവും. അപ്പോൾ അതുകൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്.
ബി എൽ ഒമാരിൽ ചേർന്ന്.